ഇൻ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അമ്മയുടെ അടുത്തോട്ട് വന്നേക്കെയാണ്. അപ്പോൾ അമ്മ വീട്ടിലില്ല. അപ്പം ഞാൻ കരുതി ഇവിടെ മീൻ വെട്ടി വെച്ചേക്കുകയാണ്. അപ്പം ഞാൻ കരുതി എന്നാൽ ഒരു മീൻകറി വെച്ചാലോ എന്ന് അമ്മ വരുമ്പോഴത്തേന്. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പയിൽ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടുന്നത് തക്കാളിയും പച്ചമുളകുമാണ്. നമ്മൾക്ക് എത്രയാണോ എരിവ് വേണ്ടുന്നത് അത്രയും പച്ചമുളക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ മൂന്ന് പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പം ഞാൻ ദാ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പൊടികളാണ്. മുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒന്നര സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വെട്ടി വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, തോട്ടുപുളി. പിന്നെ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാനത് മൂടി വെക്കുന്നുണ്ട്, അടച്ച് അടച്ച് വെക്കുന്നുണ്ട്. അപ്പം ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ വെക്കണം. അപ്പോൾ ഇതാ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.